നമസ്കാരം.
നമസ്കാരം. ദിനം പ്രതി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധി. രേണുവിനെ വിമർശിക്കുന്നവരും ഒപ്പം സപ്പോർട്ട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. അതിലെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നവരാണ് കൂടുതലും. ഓരോ ദിവസവും രേണുവിന്റെ ജീവിതത്തെക്കുറിച്ചും രേണുവിന്റെ മുൻകാല ജീവിതം, പിന്നെ സുധിയുടെ മുൻകാല ജീവിതം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് രഹസ്യങ്ങൾ പുറത്തായിരുന്നു. അതില് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശം പറഞ്ഞുകൊണ്ട് വീണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രംഗത്ത് വരികയും വീണയുടെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഇപ്പോ രേണു എത്രത്തോളം അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് പുറത്തു വരാൻ കാരണമായത്. എന്നാൽ ഇപ്പോൾ വീണ ചില വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. താൻ എന്തിനാണ് അന്ന് പറയാതെ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ താൻ നടത്തുന്നു എന്നതിനെതിരെയാണ് ഇപ്പോ വീണ സംസാരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത്. രേണു സുധിക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ വീണ എസ് പിള്ള രംഗത്തെത്തിയിരിക്കുന്നത്.
അതായത് താനും സുധിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരിക്കലും ഈ തരത്തിൽ തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരു ആമുഖം നൽകിക്കൊണ്ടാണ് വീണ രംഗത്തെത്തുന്നത്.
അതെ,
എന്നാൽ നിലവിലെ കുടുംബജീവിതത്തിൽ ചില കാര്യങ്ങൾ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന ഘട്ടത്തിലാണ് എല്ലാം തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചതെന്നും വീണ പറയുന്നുണ്ട്. മാത്രമല്ല അപ്പോഴും എന്റെ മുഖം പുറത്ത് കാണിക്കണമെന്നാണ് ആഗ്രഹിച്ചിട്ടില്ലായിരുന്നുവെന്നും, മാത്രമല്ല കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഈ ഒരു വ്യക്തിയായ ഒരു സാഹചര്യ വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിൻ്റെ അകത്ത് കുറച്ച് പ്രശ്നങ്ങൾ തുടങ്ങിയത് കൊണ്ട് ഇത് വെളിപ്പെടുത്താൻ ആഗ്രഹ വെളിപ്പെടുത്താനുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയായിരുന്നെന്നാണ് വീണ പറയുന്നത്. പക്ഷെ എന്നിട്ടും തുടക്കത്തിൽ ഞാൻ എൻ്റെ മുഖം കാണിച്ചിരുന്നില്ല. വോയിസിലൂടെ മാത്രമുള്ള പ്രതികരണം ശരിയാകില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് മുഖം കാണിക്കേണ്ടി വന്നതെന്നാണ് വീണ പറയുന്നത്. മാത്രമല്ല രേണു സുധിയുടെ പല പരാമർശങ്ങളും തന്നെ വിഷമിപ്പിച്ചതായിട്ടും വീണ പറയുന്നുണ്ട്. ഇപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് അതിൻ്റെ ഒരു ആവശ്യകത ഇല്ല എന്നാണ് പല ഇന്നലെ തന്നെ ഒരുപാട് വീണ നടത്തിയ ഒരു വീഡിയോയ്ക്ക് പുറമെ നിരവധി കമന്റുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തിനാണ് ഒരു മരിച്ച ഒരു ഒരു മരിച്ച ഒരാൾക്ക് നേരെ വെറുതെ ഒരു ആയുധങ്ങൾ പ്രയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവി അദ്ദേഹം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിന് എതിരെ ചെളി വാരി എറിയുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളെന്നേ പറയാനുള്ളൂ. അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായിട്ട് ജീവിക്കുന്ന ഒരാളാണ് രേണു. മാത്രമല്ല ഈ ഇത്രയും കാലം കാലം ഇത്രയും ഒരു കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ സുധി ജീവനോടുണ്ടാകുന്ന സമയത്ത് ഒരു കാരണവും പറഞ്ഞു വരാതെ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നേരെ ചെളി വാരി എറിയുന്നത് എന്തിനാണെന്ന് ചോദിച്ച് പ്രേക്ഷകർ എത്തുന്നുണ്ട്.
അത് മാത്രമല്ല ആ അത് മാത്രമല്ല ഈ മരിച്ചതിന് ശേഷം, അതായത് സുധി മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വീണ ഇത്രയും വെളിപ്പെടുത്തലുമായിട്ട് എത്തിയിരിക്കുന്നത്.
അത് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത് ഒരു ഫെയിം ആണ് അവകാശപ്പെടുന്നത്. ഫെയിം ഫെയിമിനാണ് വരുന്നത്. ഇപ്പൊ വീണ പറയുന്നുണ്ട് ഫെയിം കണ്ടിട്ടോ മറ്റൊന്നും കണ്ടിട്ടല്ല വരുന്നത്, രേണു ഇങ്ങനെ എന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇഷ്ടം അത് ഒട്ടും വിഷമിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നൊക്കെ. അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ, അത് സോഷ്യൽ മീഡിയ വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റാതെ പണ്ടത്തെ കാലത്ത് കത്തിലൂടെ എഴുതി അയക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ട്, ഫോണുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് സംസാരിച്ച് തീർക്കണമെങ്കിൽ നിങ്ങൾ സംസാരിച്ച് തീർക്കാതെ സോ ഇത്രയും ഒന്നാമത് രേണുവിനെതിരെ ഇത്രയും വിമർശനങ്ങളും അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടുന്ന് കുറെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് എരിതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ രേണുവിനെതിരെ ഇത്രയും കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയ തുറന്ന് പറയുന്നത് അത്രയും നല്ല പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല, തീർച്ചയായിട്ടും തോന്നുന്നില്ല.
ഒരിക്കലും
എന്തോ വൈരാഗ്യം തീർക്കുന്നതിന് തുല്യമായിട്ടാണ് വന്നിട്ട് ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളായിരിക്കും. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഒരാൾ നേരിടുമ്പോൾ അവർക്കെതിരെ എരിതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് മാതിരി വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വിഷമമായി അത് ഓക്കെ, ഒരു തവണ വന്ന് സംസാരിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇത് വീണ്ടും വീണ്ടും മറ്റുള്ള മാധ്യമങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്തിപ്പോൾ എവിടെയോ എവിടെയോ ഒരു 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 കലാകാരിയാണെന്നറിയാം. അപ്പൊ കലാകാരി നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു രേണുവിനെതിരെ, അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണുവിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അവർ വൈറലാണ് അല്ലെ? ഒരു വെളിപ്പെടുത്തൽ നടത്തി കഴിഞ്ഞാൽ അവർ വൈറലാണ്.
അതെ,
എന്നിട്ട് ഇപ്പൊ സ്വന്തം ഫോണിലൂടെ ആദ്യം വന്നതിന് ശേഷം പല പല മാധ്യമത്തിലും ഇപ്പൊ അഭിമുഖം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഫെയിമായി നിങ്ങൾ മാറിയിരിക്കുകയാണ് വീണ, അല്ലെ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അത് ഒരു ഫെയിമിനല്ല എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടതെന്നാണ് പല പ്രേക്ഷകരും കമന്റിലൂടെ കുറിക്കുന്നത്. ഇപ്പം പല അഭിമുഖങ്ങളുടെ താഴെ തന്നെ പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഇത്രയും വർഷമില്ലാതെ ഇപ്പോൾ ഒരു വെളിപ്പെടുത്തലുമായി എന്തിനു വന്നു, ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയുന്ന കാര്യമാണെങ്കിൽ ശ്രുതി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള.
അല്ലെങ്കിൽ സുധി മരണപ്പെട്ടതിന് ശേഷം എന്തുകൊണ്ട് പറഞ്ഞില്ല?
ആ
അത് പറയാതെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അതും രേണുവിനെതിരെ ഇപ്പൊ ബിഷപ്പ് ആണെങ്കിലും ഫിറോസ് ആണെങ്കിലും അല്ലാതെ ഒരുപാട് പേര് ഇങ്ങനെ രംഗത്തെത്തുന്ന ഇതേ സമയത്ത് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തി എന്നാണ് പലരും ചോദിക്കുന്നത്. പക്ഷെ അതിന് കൃത്യമായ ഉത്തരം പറയാനായിട്ട് ആ സമയത്ത് ഒരുപാട് കമന്റ്സ് വന്നുവെങ്കിൽ പോലും അതിനെക്കുറിച്ചൊന്നും വീണ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ രേണു ചെയ്യുന്ന ജോലി അവൾക്ക് കിട്ടും, പിന്നെ എനിക്ക് കിട്ടേണ്ടത് എനിക്കും കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെന്നും വീണ പറയുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത് എന്ന് കൂടി വീണ ഇതിന്റെ കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. അതിന് പിന്നിലെ കാരണം ഇത്രയേ ഉള്ളൂ. ഫെയിം ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ എനിക്കിതെല്ലാം നേരത്തെ തന്നെ പറയാമായിരുന്നു. പക്ഷെ ഞാൻ നേരിട്ട് കൊടുക്കുന്ന അഭിമുഖങ്ങൾ അല്ലാതെ അഭിമുഖങ്ങൾ എടുത്ത് കണ്ടന്റ് ചെയ്യുന്നവരുണ്ട്. അവരാണ് പലതരത്തിൽ ഇങ്ങനെ ഒക്കെ പ്രചരിപ്പിക്കുന്നത്. ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ എനിക്ക് ബിഗ് ബോസിലേക്ക് വരണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ ഫെയിം വേണമെന്നോ എനിക്ക് അങ്ങനെ ഒന്നും ഇല്ല. വോയിസ് ഇട്ടപ്പോൾ തന്നെ പല യൂട്യൂബേഴ്സും എന്നെ സമീപിച്ച് മുഖം കാണിച്ച് സംസാരിച്ചൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എനിക്കൊരു ഫാമിലി ഉണ്ട്, എനിക്ക് മുഖം കാണിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ആ സമയത്ത് വീണ പറഞ്ഞത്. പിന്നീട് രേണുവിനെ ചില അഭിമുഖ രേണുവിന്റെ ചില അഭിമുഖങ്ങൾ കണ്ടപ്പോ എനിക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അതോടെയാണ് മുഖം കാണിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്.
അത് ഇത്രയും നാളും ഒരു മുഖം, ഇപ്പൊ ഒരു മുഖം കാണിച്ചതോടുകൂടി അത് ആരാണ് എന്താണെന്നുള്ള വ്യക്തതയ്ക്ക് വരികയാണ്. പക്ഷെ അത്രയും നാള് അത് തൻ ഒരു വേറൊരു രീതിയിലും എവിടെയും പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇന്ന ആളാണെന്ന് പറഞ്ഞതാകുന്നത് അതൊരു ഒരു ചർച്ചയായി മാത്രം, ഒരു ഭാര്യ ഉണ്ടെന്നുള്ളൊരു ചർച്ച മാത്രമേ ആയിപ്പോയിട്ട് ഒരു ആ വോയിസ് പുറത്തു വന്നതിന് പിന്നാലെയല്ലേ ഇത് ചർച്ചയായി മാറിയത്.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു ചർച്ച മാത്രം ഉണ്ടായിരുന്നത് ഇപ്പൊ നിങ്ങൾ ഫെയിമിൽ വന്നതോടുകൂടി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു വീഡിയോ ചെയ്തോടുകൂടി അത് ഫുൾ ഇപ്പൊ പ്രചരിക്കുകയാണ്. ഫോട്ടോസ് അടക്കം പല രീതിയിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ അതിലേക്കൊക്കെ അത് കുറച്ചും കൂടി വലിയ രീതിയിൽ ചർച്ചയാവുകയല്ലേ ചെയ്തത്. അപ്പൊ അതൊന്നും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
അത് മാത്രമല്ല, സുധിയും പിന്നെ ഇത് വീണയും തമ്മിൽ ലിവിങ് ടുഗദർ ആയിരുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് സംസാരങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പോ ഈ ഒരു അഭിമുഖങ്ങൾക്ക് താഴെയും ഇതേപോലെ കമന്റ്സ് വരുന്നുണ്ടായിരുന്നു. എന്നാൽ നിയമപരമായിട്ട് തന്നെ വിവാഹം കഴിച്ചവരായിരുന്നു ഞങ്ങളെന്നാണ് വീണ ഈ ഒരു ചോദ്യങ്ങൾക്ക് എതിരെ പ്രതികരിക്കുന്നത്. മാത്രമല്ല, വിവാഹം വേർപിരിയുന്നതിന് രേണു ഒരു പ്രധാന കാരണമായിരുന്നു. രേണു കാരണമാണ് ഞങ്ങളുടെ വിവാഹ ബന്ധം വേർപിരിയാൻ തന്നെ കാരണമായതെന്നാണ് വീണ വെളിപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, അതല്ലാതെ മറ്റ് ചില വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് കൂടി ഇതേപോലെ വീണ പറയുന്നുണ്ട്. പിന്നെ ജീവിച്ചിരുന്ന മറ്റു പലർക്കും ഞങ്ങൾ തമ്മിൽ എന്താണ് ഉണ്ടായ വിഷമമെന്ന് അറിയാമെന്നും വീണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്നെ എന്ത് വേണോ പറഞ്ഞോളൂ, അല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോ ഞങ്ങളെ അറിയാവുന്നുണ്ടായിരുന്ന എന്നെയും സുധിച്ചേട്ടനെയും അറിയാ അറിയാവുന്നുള്ള എല്ലാവർക്കും അറിയാം ഞങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്നും ഞങ്ങൾ എന്തുകൊണ്ട് വേർപിരിഞ്ഞുവെന്നും അവർക്കറിയാമെന്ന് വീണ പറയുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ രണ്ടുപേരിൽ ഒതുങ്ങേണ്ട കാര്യമല്ലേ? അതാണ് പറഞ്ഞത്, രണ്ടുപേരും ഒതുങ്ങേണ്ട കാര്യം എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞ് അത് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്തി എന്തിനാണ് ഇങ്ങനെ?
അല്ലെങ്കിൽ സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുന്നേ പറയുന്നത് പിന്നെ ഫ്ലവേഴ്സിൽ സുധിച്ചേട്ടൻ രേണു മക്കളുമായി വന്നപ്പോഴും പറയായിരുന്നു.
അതെ,
അപ്പോഴൊന്നും പറയാതെ എന്തിനാണ് ഇപ്പോൾ പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ പറഞ്ഞിട്ട് ഒരു എന്ത് കാരണമാണ്? പക്ഷെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തക്കതായ കാരണമുണ്ട്. അല്ലാതെ എനിക്ക് ഫെയിം ആകാൻ വേണ്ടി എന്ന് ഒരിക്കൽ കൂടെ പറയുന്നു എന്നാണ് വീണ പറയുന്നത്.
വീണ കുടിച്ച
അതിന്റെ ആവശ്യമില്ല. അത് സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. കാരണം വീണ എന്നൊരു പേരിപ്പോൾ അവിടെ ഒരു എന്താ പറയുക, രേണുവിനെ പോലെ തന്നെ ഒരു രീതിയിൽ അവിടെ ഒരു ചർച്ചയായി കഴിഞ്ഞു.
അതെ
ഇപ്പോൾ ഇതിലൊന്നും വന്നില്ല. ഇപ്പൊ നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അത് കൂടുതൽ ഒരു ഫെമിലിയർ രീതിയിലേക്ക് തന്നെയാണ് കാര്യം പോകുന്നത്. ഇപ്പോൾ അറിയാലോ, അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ബിഷപ്പ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു ആ കാര്യം.
ഉം അതെ അതെ ബിഷപ്പ് വരികയും
ഇപ്പൊ എല്ലാ ഇപ്പൊ വീണയാണെങ്കിലും ഇപ്പൊ ഫിറോസ് ആണെങ്കിലും അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ബിഷപ്പ് വന്നപ്പോൾ അതൊരു അതൊരു ചർച്ചയാക്കേണ്ട കാര്യമാണെന്ന് തോന്നി. ബിഷപ്പ് പറഞ്ഞത് ഒരു ഇത്രയും ആ വീടും സ്ഥലവും എല്ലാം കൂടി നോക്കുന്ന സമയത്ത് അമ്പത് ലക്ഷത്തിന്റെ മുകളിൽ ഇതുണ്ട്, പണമുണ്ട്, അതൊക്കെ വിറ്റിട്ട് ഇപ്പൊ അവര് വാടക വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. പിന്നെ ഇനി ഇങ്ങനെ കൊടുക്കില്ല, കൊടുത്തു പോയതാണ് രേണു. പിന്നെ ആ രേണുവിന് ആരും പൈസ പണം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രേണുവിനെതിരെ വളരെ ഇതായിട്ട് സംസാരിച്ച് ബിഷപ്പും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇത്രയും വിവാദങ്ങളും കാര്യങ്ങളും, പിന്നെ എന്തിനാണ് ആ ഒരു വീട് കൊടുത്തിട്ടും എന്തിനാണ് വാടകയ്ക്ക് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ബിഷപ്പ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ എടുത്ത് പറയാൻ കാരണം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വിവാദങ്ങൾ വന്ന് അല്ലെങ്കിൽ ഒരു വീടിനെ ചൊല്ലി ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾക്ക് എങ്ങനെയാണ് ആ വീട്ടിൽ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്നതെന്നാണ് ചോദിക്കുന്നത്. പല ആരാധകരും കമന്റ് ചെയ്യുന്ന അത്രയാണ്. ഒരു നമ്മളൊരു ഇടത് വലത് കൈ ചെയ്തത് ഇടത് കൈ അറിയരുത് എന്നുള്ളൊരു പൊതുവെ ഒരു ഒരു എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്. അപ്പൊ അങ്ങനെ അത് അത് വലിയൊരു രീതിയിൽ ചർച്ചയാവേണ്ട ആവശ്യകത ഇല്ല എന്ന് തോന്നി. കാരണം ഫിറോസ് ആണെങ്കിലും ഇത്ര ലക്ഷം കിട്ടി, ഇത്ര ലക്ഷം ഇതായി, ഇത് മക്കളെ പേരിലാണ്, അവിടെ രേണു താമസിക്കാൻ പാടില്ല, അവരുടെ കുടുംബത്തിൽ താമസിക്കാൻ പാടില്ല, അങ്ങനെ തുടങ്ങി ചുറ്റിലും വിമർശനം. ഇപ്പൊ വീണയാണെങ്കിലും അവരുടെ രീതിയിൽ മറ്റേ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി വരുന്നു. ഫിറോസും ഇപ്പൊ ബിഷപ്പും ആണെങ്കിൽ അവർ കൊടുത്ത സ്ഥാ ഒരു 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 പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്. ആ പുണ്യപ്രവൃത്തിയെ അത് നശിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ രേണു അങ്ങനെയാണ്, രേണു ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തതിന്റെ പേരിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പലരും വരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് മനസ്സമാധാനമായിട്ട് ആ ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയുക എന്ന് കൂടി ഇവിടെ ചോദിച്ചു വെക്കേണ്ടതുണ്ട് അല്ലേ?
അതെ, അത് മാത്രമല്ല കുറച്ച് കാര്യങ്ങൾ കൂടി വീണ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവിതം നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു രേണുമായുള്ള മെസ്സേജുകൾ താൻ കാണുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലായിരുന്നു എന്നാണ് വീണ ആ ഒരു സമയത്തെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല ആദ്യം കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ വിട്ടു. പിന്നെ അത് അത് രേണുവിന്റെ വിഷയം മാത്രമല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഒരിക്കലും സുധിച്ചേട്ടനെ നോക്കാതെയൊന്നും ഇരുന്നിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. തന്നെയും നന്നായി തന്നെയാണ് നോക്കിയിരുന്നത്. സുധിച്ചേട്ടനുമായി കൂടുതലും താൻ വഴക്കുണ്ടാക്കിയിരുന്നതും പിന്നെ ഈ മദ്യപാനത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണെന്നാണ് വീണ പറയുന്നത്. ഈ മദ്യപാനത്തിന്റെ പേരിൽ സുധിച്ചേട്ടനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ സുധിച്ചേട്ടൻ മദ്യം കഴിക്കുമായിരുന്നു. പക്ഷെ ഓടയിൽ കിടക്കുകയോ അല്ലെങ്കിൽ റോഡിൽ പോയി കുടിക്കുകയോ അങ്ങനെയൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. വീട്ടില് വീട്ടില് കൊണ്ടുവന്ന് കുടിക്കുക അങ്ങനെ മാത്രമേ ചെയ്യത്തുള്ളൂ. പിന്നെ വീട്ടിലിരുന്ന് മാത്രമേ മദ്യപിക്കാറുള്ളൂ. പിന്നെ താനും കിച്ചു ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ബാറിൽ പോകും, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു മദ്യപാനത്തിനെ കുറിച്ച് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ കമന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഇപ്പോൾ സായി ആണെങ്കിലും സുധിയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വീണയും പറയുന്നത് സുധി മദ്യം കഴിക്കും, മദ്യം കാരണമാണ് സുധിയുടെ ജീവിതം തകർന്നത് എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. പിന്നെ കിച്ചുമായി തനിക്ക് നല്ല ഒരു ബന്ധം തന്നെയായിരുന്നു എന്ന് വീണ പറയുന്നുണ്ട്. കിച്ചുമായി എനിക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. കിച്ചുവിനെ താൻ എപ്പോഴും വഴക്ക് പറഞ്ഞിരുന്നത് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതിനായിരുന്നു. പിന്നെ കൊച്ചിന് എപ്പോഴും അത് വാങ്ങിക്കൊടുക്കരുത് എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വന്തം മകനായി കണ്ടതുകൊണ്ടാണത് സുധിച്ചേട്ടനുമായുള്ള വിവാഹം അമ്പലത്തിൽ പോയി രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ രേണു പറഞ്ഞത് താൻ തന്നെയാണ് സുധി വിവാഹം കഴിച്ചത്, ആദ്യം തന്നെയാണ് വിവാഹം കഴിച്ചത്.
അത് എനിക്ക് തോന്നുന്നു സുധി ഇതിപ്പോ ഇത് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ലിവിങ് ടുഗദർ ആണെന്ന് പറയുന്ന തെളിവില്ല, അതിന് ഇതാക്കിയിട്ടില്ല.
തെളിവും കാര്യങ്ങളൊന്നും
പക്ഷെ നമ്മളടുത്ത് കോടതി പോയി അന്വേഷിക്കാൻ പറഞ്ഞത് നമ്മളതല്ല, അത് തെളിവ് അവർ അത് അവർക്ക് നിവർത്തണമെങ്കിൽ അവരാണ് സർട്ടിഫിക്കറ്റ് ഇതാക്കിയിട്ട് നിരത്ത തെളിവ് നിരത്തണം.
അതെ അതെ
അല്ലാണ്ട് നമുക്കത് പോയിട്ട് അവിടെ പോയി അന്വേഷിക്കേണ്ട, കോടതി പോയി അന്വേഷിക്കേണ്ട ആവശ്യം നമുക്ക് അതിന്റെ ആവശ്യകത നമുക്കില്ല.
ആവശ്യമൊന്നുമില്ല.
അല്ലെങ്കിൽ ഇന്ന ഈ ഒരു സുധിയുടെ വിഷയം തന്നെ ഇത്രയും ദിവസം സോഷ്യൽ മീഡിയ ആൾക്കാർക്ക് വെറുത്ത് പോയി. അത്രയും
അല്ല, ആദ്യ സമയത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും എന്താണ് എന്താണെന്ന് കേൾക്കാനായിട്ടൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
ഇത് ദിവസവും തോറും ഒരു ഇതിന് വേണ്ടിയിട്ട് ദിവസം എന്താ പറയാ, ഒരു വെബ് സീരീസ് ഇറക്കുന്നത് പോലെയാണ് ഓരോ ദിവസം ഓരോ എപ്പിസോഡ് ഇറക്കുന്നത്.
പിന്നെ പിന്നെ ഇത് അതെ, ഓരോരുത്തരായിട്ട് വന്ന് ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നത്.
അതിന് അത് ജനങ്ങൾക്ക് പോലും മടുക്കുന്ന ഒരു കാഴ്ചയായി പോയി. അങ്ങനെയാണ് നിർത്തി പോയിക്കൂടെ എന്നാണ് പലരും ചോദിച്ച് രംഗത്ത് വരുന്നത്. മാത്രമല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സുധിയുടെ കാര്യമായിരുന്നു അല്ലേ?
അതെ, സുധിയുടെ കാര്യം.
ഇപ്പൊ ആ ഒരു കാര്യമാണെങ്കിൽ പോലും എന്താ പറയാ, വേണ്ടായിരുന്നു എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു വിവാഹത്തിന്റെ കാര്യമാണെങ്കിൽ പോലും രേണു പറഞ്ഞത്, രേണു മറ്റേ രേണു പറഞ്ഞത് തന്നെ തന്നെ വിവാഹം ആദ്യമായിട്ട് വിവാഹം കഴിച്ചത് സുധിയാണെന്നാണ്. കാരണം ആദ്യം വിവാഹം കഴിച്ചത് അതൊരു മതത്തിന്റെ ഒരു ഇതല്ല, പിന്നെ മതപരമായിട്ട് താലി ചാർത്തിയത് സുധിയായിരുന്നു എന്ന് പറഞ്ഞത്.
ആ ഒരു ആ സുധി മാത്രമായിരുന്നു എന്നാണ് രേണു പറഞ്ഞത്.
പക്ഷെ സുധിയുടെ വിവാഹ കാര്യത്തിന്റെ ആദ്യത്തെ ഭാര്യയുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഭാര്യയാണെന്ന് പറയപ്പെടുന്നുണ്ട്, അവകാശപ്പെടുന്നു. പക്ഷെ അതിനകത്ത് തെളിവോ കാര്യങ്ങളൊന്നുമില്ല.
തെളിവോ കാര്യങ്ങളൊന്നുമില്ല, പറയുന്നുണ്ടെന്നല്ലാതെ
മാത്രമല്ല സ്റ്റാർ മാജിക്കിൽ വന്നതും രേണു ആയിരുന്നു, അപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സുധി പറയാത്തൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഉത്തരമില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു വാദങ്ങൾ ഇനിയും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അടുത്തത് തീർച്ചയായിട്ടും.
ഇനി ഓരോ ദിവസം വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ നോക്കിയിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരാം. നന്ദി.
You are watching.
You are watching You're watching me on On metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.